സംഗീത സംവിധായകനായ എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നു എന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണവുമായി എ ആർ റഹ്മാൻ ഔദ്യോഗികമായി പുറത്തുവിട്ട പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നേരത്തെ റഹ്മാന്റെ ഭാര്യ സൈറ ബാനുവിന്റെ അഭിഭാഷകയായ വന്ദന ഷായാണ് കത്ത് പുറത്തുവിട്ടിരുന്നത്. ഇരുപത്തിയൊൻപത് വർഷം നീണ്ട വിവാഹ ജീവിതത്തിന് ശേഷം ഭർത്താവ് എ ആർ റഹ്മാനുമായി പിരിയാൻ സൈറ ബാനു തീരുമാനിച്ചിരിക്കുന്നു. പരസ്പരമുള്ളിൽ സ്നേഹമുണ്ടെങ്കിലും പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത അകൽച്ച ഉണ്ടാക്കിയെന്ന് ദമ്പതികൾ പറയുന്നു. രണ്ടുപേരിൽ ആർക്കും ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വളരെ വിഷമത്തോടെയാണ് ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്. ആരും തങ്ങളുടെ സ്വകാര്യതയിലേക്ക് കടക്കരുതെന്നും ഈ വിഷമാവസ്ഥ മനസ്സിലാക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് റഹ്മാനും സൈറ ബാനുവും തമ്മിലുള്ള വിവാഹം. റഹ്മാന്റെ അമ്മയാണ് വധുവിനെ കണ്ടെത്തിയതും വിവാഹം നടത്തിയതുമൊക്കെ. ഇവർക്ക് മൂന്ന് മക്കളാണ്: Khatija Rahman, A R Ameen, Rahima Rahman എന്നിവർ. ഇതിൽ ഖദീജ ഇതിനകം തന്നെ സംഗീത സംവിധാന രംഗത്ത് വരികയും ചെയ്തിരുന്നു. അൻപത്തിയേഴ് വയസ്സുകാരനായ എ ആർ റഹ്മാൻ കരിയറിൽ ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. തന്റെ ഭാര്യയെ പ്രശംസിച്ചുകൊണ്ട് പലപ്പോഴും ചില അഭിമുഖങ്ങളിൽ റഹ്മാൻ മുൻപ് സംസാരിച്ചിട്ടുമുണ്ട്. മകൾ ഖദീജയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിവാദങ്ങൾക്കിടെ എ ആർ റഹ്മാന്റെ കുടുംബം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മതവിശ്വാസത്തിലൂന്നിയ ജീവിതം നയിച്ചിരുന്ന ഖദീജ പലപ്പോഴും മുഖം മറച്ചാണ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പിതാവിനൊപ്പം മുഖം മറച്ച് പൊതുവേദിയിലെത്തിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു. ആ സമയത്ത് റഹ്മാനും കുടുംബത്തിനുമെതിരെ സൈബർ ആക്രമണവും ഉണ്ടായി. വസ്ത്രധാരണ മകളുടെ വ്യക്തിപരമായ തീരുമാനമാണെന്ന് എ ആർ റഹ്മാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മറ്റു മക്കളായ സൈറ ബാനുവോ രണ്ടാമത്തെ മകളോ നിഖാബ് ധരിക്കാറില്ല. എ ആർ റഹ്മാന്റെ സഹോദരിയുടെ മകൻ നടനും സംഗീത സംവിധായകനുമായ ജി വി പ്രകാശും ഗായിക സൈന്ധവിയും അടുത്തിടെ വിവാഹമോചിതരായിരുന്നു. തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് എ ആർ റഹ്മാൻ സമൂഹമാധ്യമമായ എക്സിലൂടെ പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ. ഈ ബന്ധം മുപ്പതിലെത്തുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയതുപോലെയാകാനാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. വല്ലാതെ തകർന്ന അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് വളരെ നന്ദിയുണ്ട്. ഇതാണ് റഹ്മാന്റെ കുറിപ്പ്. സിനിമാ സംഗീത ലോകത്തു നിന്നും അടുത്തിടെ നിരവധി വിവാഹമോചന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഇഷ കോപികർ, സാമന്ത റൂത്ത് പ്രഭു, കൂടാതെ നടൻ ജയം രവിയും ഭാര്യ ആരതി രവിയുമൊക്കെ അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതിനൊപ്പമാണിപ്പോൾ എ ആർ റഹ്മാന്റെ വിവാഹമോചന വാർത്തയും പുറത്തുവന്നിരിക്കുന്നത്.